വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി വന്നിരിക്കുന്നത്. ആഴ്ച വ്യാഴമായതുകൊണ്ട് ഈ വർഷം വ്യാഴത്തിൻ്റെ ആധിക്യം നിറഞ്ഞൊരു വർഷമായിരിക്കും. അതേപോലെ രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രൻ്റെ ആധിക്യവും ഉണ്ടാകും. അതായത് രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും ആധിക്യമുള്ള ഒരു വർഷമാണ്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് സൂര്യൻ്റെ ആധിക്യമുള്ളൊരു വർഷമാണ്. വ്യാഴം, ചന്ദ്രൻ, സൂര്യൻ ഈ മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് വളരെ നല്ലൊരു യോഗമായിട്ടാണ് ഉണ്ടാവുക. അതായത് ജീവകാരകനും ദേഹകാരകനും ആത്മകാരകനും തമ്മിലുള്ള കൂട്ടുബന്ധം നല്ല ഫലങ്ങൾ തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വർഷഗ്രഹങ്ങളായ ശനി മീനരാശിയിലും വ്യാഴം മിഥുനരാശിയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് കർക്കടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കും. പിന്നെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. മറ്റുള്ള ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാസഫലത്തിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് സംഭവ ബഹുലമായ വിഷയങ്ങളെ ലാഘവത്തോടു കൂടിയൊക്കെ അഭിമുഖീകരിക്കാൻ കഴിയും. ഉദ്യോഗത്തിലാണെങ്കിൽ സ്ഥാനക്കയറ്റവും ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റവുമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ നിന്ന് സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകും. കൂടുതൽ വിസ്തൃതിയും സൗകര്യവുമുള്ള വീടൊക്കെ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വീട് പണിയുകയോ ഒക്കെ ചെയ്യും. അനുരഞ്ജന ശ്രമങ്ങളിലൊക്കെ വിജയിക്കും. വസ്തുതർക്കം പരിഹരിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. അതേപോലെ വാഹനം മാറ്റി വാങ്ങിക്കാനുള്ള ഇടയും ഉണ്ടാകും. പദ്ധതി സമർപ്പണത്തിൽ വിജയിക്കും. വിദേശത്ത് സ്ഥിര താമസമാക്കാനുള്ള അനുമതിയൊക്കെ ലഭിക്കും. യുക്തമായ നിർദ്ദേശം തേടി പ്രവർത്തന രംഗങ്ങളിൽ കലോചിതമായ പരിഷ്കാരങ്ങളൊക്കെ അവലംബിക്കും. സന്താനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ആശ്വാസമുണ്ടാകും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലീകരിക്കാൻ കർമ്മോത്സാഹിതരെ നിയമിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫലപ്രദമാവുകയും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവയൊക്കെ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയും. കരാർ ജോലികൾ കൃത്യതയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കുവാനും പുതിയത് ഏറ്റെടുക്കുവാനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. വൈവിധ്യമുള്ള വിഷയങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിക്കും. പാർശ്വഫലങ്ങളുള്ള മരുന്നുകൾ ഉപേക്ഷിച്ച് പ്രകൃതി ദത്തമായ ഔഷധ രീതിയൊക്കെ അവലംബിക്കും. ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യത്താൽ അബദ്ധങ്ങളെയൊക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. വിജയപ്രതീക്ഷകൾ സഫലമാകും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി ഫലമുണ്ടാവുകയും ചെയ്യും. പരീക്ഷയിൽ ഉന്നത വിജയവും ലഭിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ ചേരാൻ സാധിക്കും. വിതരണ മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. സാമ്പത്തിക വിഭാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാഭ്യാസം, പഠനം, ശാസ്ത്രമേഖലകൾ തുടങ്ങിയവയോട് ബന്ധപ്പെട്ട പദ്ധതി സമർപ്പണമൊക്കെ ഫലപ്രദമാകും. വേണ്ടപ്പെട്ടവരുടെ അകാല വിയോഗം വിഷമമുണ്ടാക്കും. വസ്തുതയ്ക്ക് നിരക്കാത്ത പ്രവർത്തികളിൽ നിന്ന് പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണകരമായിരിക്കും. തൊഴിൽ മേഖലകളോടനുബന്ധമായി ആധ്യാത്മിക ആത്മീയ പ്രവർത്തനങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തും. മക്കളുടെ ഉയർച്ചയിൽ ആത്മാഭിമാനമൊക്കെ തോന്നും. ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന വാക്കുകളും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. പല ചുമതലകളും ഏറ്റെടുക്കുന്നത് കൊണ്ട് ചിലതൊക്കെ കീഴ് ജീവനക്കാരെ ഏൽപ്പിക്കേണ്ടി വരും. പൊതുവെ ഈ വർഷം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.